ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ അധികം പാചകങ്ങൾ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനൊരു ക്രാഫ്റ്റ് വർക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് വളരെ യൂസ്ഫുള്ളാണ്. അത് ഈ കുക്കിംഗ് കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളത് തീർച്ചയായിട്ടും കണ്ടിട്ട് ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമ്മൾ ഈ പൈസ കൊടുത്ത് 100-300 രൂപ കൊടുത്ത് മേടിക്കുന്ന ഒരു സാധനം ഒരു ചിലവുമില്ലാതെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പരിപ്പ് കറിയാണ്. പരിപ്പ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകാനായിട്ട് സവാളയും ഇത്തിരി വെളുത്തുള്ളി, ഗ്യാസ് പ്രോബ്ലം ഉണ്ടാവാതിരിക്കാനായിട്ട് ഇത്തിരി ഒന്നോ രണ്ടോ വെളുത്തുള്ളിയൊക്കെ വേണമെങ്കിൽ ഇടാം. അല്ലെന്നുണ്ടെങ്കിൽ സവാള മാത്രം ഇട്ടാലും മതി. ഇവിടെ സവാള മാത്രം ഇടുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ സവാള മാത്രം ഇടുന്നത്. അപ്പോൾ അതങ്ങനെ ഉപ്പും മഞ്ഞളും ചേർത്തിട്ട് അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ട് അതിന് മുന്നേ തന്നെ നമ്മൾ വേവിക്കാനായിട്ട് വെച്ച്. അപ്പോൾ ഈ സവാള ഇട്ട് വേവിക്കുകയും ചെയ്യണം. പിന്നെ കുറച്ച് സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. സവാളയ്ക്ക് ഇത്തിരി മധുരിപ്പുണ്ട്, എങ്കിലും ഞാൻ ചെറിയ ഉള്ളി ഇത് പൊളിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് സവാള ഇടുന്നത്. അപ്പോൾ ചെറിയ ഉള്ളിയാണ് ഇടാൻ കൂടുതൽ, ഇട്ടാൽ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതിനകത്തൊക്കെ കുറച്ചധികം തന്നെ ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാളയ്ക്ക് ഇടുമ്പോഴാണ് പരിപ്പ് കറിയുടെ ആ ഒരു ലെവൽ മാറുന്നത് കേട്ടോ. അടിപൊളിയാണ്. പിന്നെ എനിക്കിങ്ങനെ ഗരം മസാലയൊക്കെ ഇട്ടിട്ട് ചെയ്യണതൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അത് ഇവിടെ ആർക്കും അത്ര വലിയ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലൊക്കെ ചെയ്യില്ല, അത് അത്ര വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം നമ്മൾ താളിച്ചിട്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രുചിക്കനുസരിച്ചിട്ട് മല്ലിപ്പൊടി ഗരം മസാലയൊക്കെ ചേർത്തിട്ട് ചെയ്യാം. എനിക്കത് ഒട്ടും ഇവിടെ ആർക്കും തന്നെ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം ഞാനും പപ്പയും കൂടി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച്. അപ്പോൾ കുറേ ആളുകൾക്കറിയില്ല പുട്ടും പരിപ്പും എന്നുള്ള കോമ്പിനേഷൻ. ഞങ്ങളുടെ നാട്ടിലെ പുട്ടും പരിപ്പും നല്ലൊരു കോമ്പിനേഷനായിട്ട് ആളുകൾ എടുക്കുന്നതാണ് കേട്ടോ. ചില നാടുകളിൽ പുട്ടിൻ്റെ കൂട്ടത്തിൽ തേങ്ങ ചമ്മന്തി കൂട്ടിയിട്ട് കഴിക്കണതും ഞാൻ കണ്ടിട്ടുണ്ട്. അതൊന്നും നമ്മളുടെ നാട്ടിൽ കണ്ടിട്ടേ ഇല്ല, ആരും ചെയ്യാത്ത കാര്യമാണ് എന്ന് പറഞ്ഞ പോലെയാണ് ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ പുട്ടും പരിപ്പും കോമ്പിനേഷൻ ഉണ്ടാവില്ല. പുട്ടും കടലയാണല്ലോ ലോകപ്രശസ്തമായി പോകുന്ന ഒരു കോമ്പിനേഷൻ. പരസ്യങ്ങളിലൊക്കെ പുട്ടും കടലയാണ് കാണിക്കണത്. പക്ഷേ ഇങ്ങനെ ഒരു നല്ലൊരു കോമ്പിനേഷനുണ്ട് പുട്ടും പരിപ്പ് കറി. പിന്നെ ഞങ്ങളുടെ ഇവിടെ തട്ടുകടയിലൊക്കെ കിട്ടുന്നൊരു സംഭവമുണ്ട്, പുട്ടും ചാളക്കറി. അത് എനിക്കൊട്ടും ഇഷ്ടമല്ല കേട്ടോ. എനിക്കങ്ങനെ കഴിക്കണം, മീൻ കൂട്ടിയിട്ട് കഴിക്കണം എനിക്കിഷ്ടമല്ല. പക്ഷേ പപ്പയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മീൻകറിയുടെ ബാക്കിയുണ്ടെങ്കിൽ പപ്പ പറയും ആ മീൻകറി മതി പുട്ടിൻ്റെ കൂട്ടത്തിലെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു കോമ്പിനേഷൻ നമ്മളുടെ നാട്ടിലുണ്ട്, പുട്ടും ചാളക്കറി എന്ന് പറഞ്ഞിട്ട്. പിന്നെ മെഷീനിൽ തുണി കിടന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് നേരമായിട്ട് വാഷിങ് കഴിഞ്ഞിട്ട് കിടക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത്, അധികം തുണിയൊന്നുമില്ല, ആഴ്ചയിൽ ഒരലക്ക് രണ്ടലക്ക്, മാക്സിമം രണ്ടലക്കാണ്, അതിൻ്റെ അപ്പുറത്തേക്കില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. അങ്ങനെ തുണി എല്ലാം വിരിച്ചതിന് ശേഷം കുക്ക് ചെയ്യാനുള്ള പാത്രങ്ങൾ പുറത്തുനിന്നെടുത്ത് അകത്തേക്ക് അതും കൂടി വെച്ചിട്ടാണ് പിന്നെ കയറുന്നത് കേട്ടോ. അപ്പോൾ ഓരോ കുക്കിങ്ങിനും ഏതാണ് വേണ്ടതെന്ന് ഇങ്ങനെ നോക്കിയിട്ട് അത് എടുത്തിട്ട് ഇങ്ങനെ പോരും. അപ്പോൾ കുമ്പളങ്ങ നല്ല ഇളയ കുമ്പളങ്ങ ആയതുകൊണ്ട് അതിൻ്റെ കുരുവൊന്നും കളയേണ്ടി വന്നില്ല. അപ്പം നമുക്കത് മൊത്തത്തിൽ കുറച്ചധികം ഉണ്ടാവും. കുരു കളഞ്ഞ് മൂത്ത മത്തങ്ങ കുമ്പളങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ചുണ്ടാവുള്ളൂ. അര കിലോ എന്ന് പറയുമ്പോഴത്തേക്കും കാ കിലോയേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഏതായാലും മുഴുവൻ നമ്മളെടുത്തിട്ടുണ്ട്. കുരുവെല്ലാം വളരെ നൈസായിട്ട് അങ്ങനെ കടിക്കുമ്പോൾ തന്നെ അലിഞ്ഞു പോകുന്ന ടൈപ്പ് കുരുവാണ്. അതുകൊണ്ടൊന്നും കളഞ്ഞില്ല. അപ്പോൾ അതിനകത്തേക്ക് വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട്, പച്ചമുളകും ഉപ്പും മഞ്ഞളും ഇത്തിരി വെള്ളവും ചേർത്തിട്ട് കുക്കറിൽ നന്നായിട്ട് ഉപ്പ് ഇത്തിരി കൂടുതലിടും. കുമ്പളങ്ങക്ക് നല്ല ഉപ്പ് പിടിക്കുന്നതാണ് നല്ല ടേസ്റ്റ്. എന്നിട്ട് അതിനൊന്ന് വേവിച്ചെടുക്കുക. പക്ഷേ ഇത്തവണ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചില്ലേ, അങ്ങനെ അധികം വെള്ളം ഒഴിക്കരുത്. വെള്ളം ഞാൻ ഓർക്കാതെ ഒഴിച്ചു പോയത്. നമ്മൾ വേറെ ചിന്തയിലൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒഴിച്ചു പോകില്ലേ, അങ്ങനെ കൂടുതൽ ഒഴിച്ചു പോയി. അതുകൊണ്ട് തന്നെ ഞാനത് ഓർത്തതുമില്ല. തേങ്ങയൊക്കെ അരച്ച് തൈരുമൊക്കെ അടിച്ച് ഇട്ട് പിന്നെ ജാറുമൊക്കെ കഴുകി അങ്ങോട്ട് ഒഴിച്ച്. അപ്പോൾ ജാറ് കഴുകി ഒഴിക്കരുതായിരുന്നു ഞാൻ. ഇത്രയും വെള്ളം ഒഴിച്ചെന്ന് ഞാൻ പോലും അറിയാതെ അങ്ങനെ വെള്ളം കൂടിപ്പോയി, ചാറ് ഭയങ്കരമായിട്ട് ലൂസായിപ്പോയി. അപ്പോൾ ഇവിടെ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുന്ന ചാറ് തന്നെയാണ് എനിക്കും പപ്പക്കും ഒക്കെ ഇഷ്ടം. അങ്ങനെ തന്നെയാണ്. ഇന്നത്തെ എന്തോ ചാറ് ഭയങ്കര എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അശ്രദ്ധമായിട്ട് ചെയ്തിട്ട്. അപ്പോൾ ദേ ഈ അച്ചിങ്ങയില്ലേ, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ എനിക്ക് എപ്പോഴും താളിച്ചിടുന്നതാണ് ഇഷ്ടം. അല്ലാതെ താളിച്ചിട്ടിട്ട് അതിനകത്തേക്ക് പച്ച അച്ചിങ്ങ ഇട്ടിട്ട് വേവിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഇത് കിടന്ന് വെന്തതിന് ശേഷം താളിച്ചിടുമ്പോഴാണ് കൂടുതൽ രുചിയായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്തിരി സവാളയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് ഒട്ടും വെള്ളം വെക്കാതെ, ഇതിനകത്തുനിന്ന് ഒരുപാട് വെള്ളം വരും, ഒട്ടും വെള്ളം വെക്കാതെ അധികം വെന്ത് പോകാതെ ഒരു മുക്കാൽ വേവിൽ നമ്മളിത് എടുക്കണം കേട്ടോ. എപ്പോഴും ഡോക്ടേഴ്സ് പറഞ്ഞതാണ് ഈ അച്ചിങ്ങൊന്നും വേവിച്ച് കളയരുത്. വേവിച്ച് കളഞ്ഞാൽ അതിൻ്റെ ഗുണം പോയി. അത് മുക്കാൽ വേവിൽ തന്നെ ഒരു പച്ചപ്പ് നിൽക്കുന്ന രീതിയിൽ കഴിക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇനി തേങ്ങ അരപ്പും തൈരും ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡിയായി. അപ്പോൾ തേങ്ങ അരപ്പിൻ്റെ അകത്തേക്ക് ചെറിയ ജീരകത്തിൻ്റെ പൊടിയും മഞ്ഞൾപ്പൊടിയും തേങ്ങയും ഇത്തിരി ഉപ്പും കൂടി ചേർത്തിട്ടാണ് അടിക്കണത്. വെളുത്തുള്ളിയൊക്കെ ഞാൻ ഇതിനകത്തിട്ട് വേവിച്ചിട്ടുണ്ട് കുമ്പളങ്ങയുടെ അകത്തിട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചത് ആദ്യം അച്ചിങ്ങയുടെ അകത്തേക്ക് താളിച്ചിടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കുമ്പളങ്ങച്ചാറായിരുന്നു ആദ്യം റെഡിയായത്. അപ്പോൾ പിന്നെ അത് നീക്കി വെച്ചിട്ട് അതിനകത്ത് ഇത്തിരി കടുക് കൂടി പൊട്ടിച്ചിട്ടുണ്ട് ഇപ്പം അതിനകത്തേക്ക് ഇട്ടത്. അതിന് ശേഷമാണ് പിന്നെ അച്ചിങ്ങയുടെ താളിപ്പ് ശരിയാക്കിയത്. ഈ മെഴുക്ക് പുരട്ടി എന്ന് പറയുമ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഒലർത്തലാണ്, ഉലർത്തലെന്ന് പറയില്ലേ ആ സംഭവം. അപ്പോൾ ഈ അച്ചിങ്ങ ഉലർത്തണത് എന്ന് പറയുന്നതൊക്കെ മെഴുക്ക് പുരട്ടിയുമായിട്ട് വളരെ വ്യത്യാസമുണ്ട്. മെഴുക്ക് പുരട്ടി എന്ന് പറയുമ്പോൾ ഇതുപോലെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊന്നും അവരതിനകത്തിട്ട് ഞാൻ കാണാറില്ല. എപ്പോഴും പച്ചമുളക് ഇട്ടിട്ട് വേവിച്ച് അത് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചെടുക്കും ചിലവർ, അല്ലെന്നുണ്ടെങ്കിൽ വഴറ്റിയിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് വേവിക്കും. അങ്ങനെയൊക്കെ ചെയ്തെടുക്കണ കാണാം. അല്ലാതെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊന്നും ഇടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. തേങ്ങ കൊത്തൊക്കെ ഇട്ടൊക്കെ ചെയ്യുന്നത് കാണാം. അപ്പോൾ ഇതിനെയൊക്കെ മെഴുക്ക് പുരട്ടി എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല, എങ്കിലും മെഴുക്ക് പുരട്ടി എന്ന് പറയണമെന്ന് മാത്രം. ഞങ്ങൾ അച്ചിങ്ങ ഉലർത്തിയത് അല്ലെങ്കിൽ അങ്ങനെ പറയാറുള്ളൂ, ഇല ഒലത്തിയതെന്നാണ് പറയണത്. അപ്പോൾ ഇതുപോലെ അച്ചിങ്ങ അങ്ങോട്ട് താളിച്ച് ഇടുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. ഇത്തിരി കളറ് മാറുന്ന രീതിയിൽ സവാള വറുത്ത് ഇടുന്നതാണ് എനിക്കിഷ്ടം, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട്. അപ്പോഴാണ് നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഏതായാലും റെസ്റ്റ് ചെയ്യാനിരുന്നില്ല. എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് എനിക്ക് തോന്നി, നിങ്ങൾക്ക് പ്രയോജനമുള്ള ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇത് കുറച്ച് ദിവസമായിട്ട് എൻ്റെ മനസ്സിലുണ്ടാകുന്ന കാര്യമായിരുന്നു ഇത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇന്നതിൻ്റെ ഒരു സമയം വന്ന് നമുക്കൊരു തോന്നൽ വന്ന് അങ്ങനെ ഞാൻ ലൗണ്ടറി ബിന്നെടുത്തിട്ട് ഒരു അരിച്ചാക്ക് പ്ലാസ്റ്റിക്കിൻ്റെ അതും ഒരു തുണിക്കഷ്ണം കൂടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ചുറ്റും പിടിച്ച് നോക്കിയപ്പോഴത്തേക്കും ഇത് എത്തണില്ല, തികയൂല. അപ്പോൾ നമുക്ക് ഒരു പീസ് കൂടിയിട്ട് അത് എക്സ്ട്രാ അതിന് വേണം, ഇത്രയും വട്ടത്തിൽ ആക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ വല്ലാതെ ചെറുതായി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിച്ചാക്കിൻ്റെ സൈഡ് രണ്ടും നമുക്ക് കട്ട് ചെയ്തിട്ട് നിവർത്തിയെടുക്കണം. എന്നിട്ട് ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിലൊരു സാധനം കട്ട് ചെയ്തിട്ട് പിന്നെ ബാക്കി അതിൻ്റെ ഒരു ഭാഗം നമുക്ക് നീളം കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടി അതിനോട് ചേർപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് പീസ് കൂട്ടി തയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സൈഡും അങ്ങോട്ട് വിടിയിക്കുക കട്ട് ചെയ്തിട്ട്. അപ്പോൾ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അരിച്ചാക്കിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ നല്ല പെയിൻ്റൊക്കെ അടിച്ച് അതിൻ്റെ പേരൊക്കെ എഴുതിയിട്ടില്ലേ, അവിടെ നല്ല കട്ടിയാണ്. ഈ താഴെ പെയിൻ്റൊന്നും അടിക്കാത്ത ട്രാൻസ്പെറൻ്റായിട്ട് ഇരിക്കുന്ന ആ ഒരു ഭാഗം കട്ടി കുറവുമാണ് കേട്ടോ. അതൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഒരേ കട്ടിയിലായിരിക്കില്ല കിട്ടണത്. ആ കട്ടി കുറഞ്ഞ സൈഡ് നമ്മൾ ബിന്നുണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് ചെറിയൊരു തളർച്ച വരും. അതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, അത് കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്, എങ്കിലും ഞാൻ പറഞ്ഞതാണ്. അപ്പം ഞാൻ ആ കട്ടിയുള്ള ഭാഗം തന്നെ ഫുള്ളായിട്ട് ഇതിന് വേണ്ടിയിട്ട് അളന്നെടുത്തിട്ട് പോരായ്മ ആ മറ്റേ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഭാഗത്തേക്ക് കൂടിയിട്ട് കയറ്റി വെച്ച് കട്ട് ചെയ്ത്. അപ്പോൾ അളവെടുത്തത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടല്ല. അത് മൊത്തത്തിൽ അത് ചുറ്റി വരുന്ന ആ ഒരു കണക്കും പിന്നെ തയ്യൽ തുമ്പ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ഇട്ടിട്ട് വേണം കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. അപ്പോൾ അതങ്ങനെ തയ്ക്കാനുള്ള തുമ്പ് കൂടി എക്സ്ട്രാ ഇത്തിരി ചേർത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. പിന്നെ ദേ ഇതിൻ്റെ ബേസിൻ്റെ ആ ഒരു റൗണ്ട് ഷേപ്പിൽ ഞാനൊരു പഴയ എനിക്ക് ആവശ്യമില്ലാത്ത ഒരു ലിപ്സ്റ്റിക്ക് എടുത്തിട്ടാണ് ഞാൻ വേഗം വരക്കണം കേട്ടോ. പെന്ന് വെച്ച് വരച്ചാലും മതി, എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നി, ഞാനങ്ങനെ ചെയ്ത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് കഴിയും. അപ്പോൾ അതങ്ങനെ അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്ത് ആ താഴെ വരുന്നൊരു പീസ്. പിന്നെ നിങ്ങൾക്ക് മുകളിൽ ഒരു അടപ്പ് പോലെയുള്ള ഒരു ലിഡ് പോലെ തോന്നുന്ന ഒരു സംഭവം കൂടി വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ രണ്ടെണ്ണം കട്ട് ചെയ്തെടുക്കണം കേട്ടോ. രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ട് മുകളിലും ഇതുപോലെ തന്നെ പകുതിയായിട്ട് പിടിപ്പിക്കുക. അതിങ്ങനെ തുറക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഇത്തിരി മാത്രം ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക ഈ മൂടി. എന്നിട്ട് ബാക്കി ഭാഗം തുറന്ന് ഇങ്ങനെ നമുക്ക് എപ്പോഴും തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന രീതിയിലാക്കാം കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്യണില്ല, എൻ്റെ കയ്യിലുള്ള പോലത്തെ ബിന്ന് തന്നെയാണ് ഞാൻ എടുത്തേക്കണത്. ബിന്നിനെ പോലെ തന്നെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതേ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇന്നർ റെഡി ആയിട്ടുണ്ട്, ലൈനിങ് ചെയ്യാനുള്ള സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ നിറയെ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ പീസസും എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ഇതുപോലെ തട്ടിയെടുത്തിട്ടൊന്ന് കളഞ്ഞാൽ കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ സാധനം കേട്ടോ ആ ബ്രഷ്. അങ്ങനെ ഇനിയുള്ള അടുത്ത പണി എന്ന് പറഞ്ഞാൽ ഈ തുണി ഇതിൽ വെച്ചിട്ട് ഇതേ അളവിൽ തുണിയൊന്ന് കട്ട് ചെയ്തെടുക്കണം. നീളത്തിലുള്ളൊരു തുണിയും റൗണ്ടിലുള്ളൊരു തുണി. അപ്പോൾ ഈ റൗണ്ടിലെ തുണി കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തോ, അടിയിലും മുകളിലും വെച്ചിട്ട് തയ്ക്കാം. അപ്പം ബിന്നിൻ്റെ അകത്താണെങ്കിലും തുണിയോട് കൂടി തന്നെയുള്ളൊരു ഭാഗമായിരിക്കും, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ആയിരിക്കുള്ളൂ. കാരണം ഞാൻ ഇത് കട്ട് ചെയ്തപ്പോൾ ഞാനത് ഓർത്തില്ല സത്യത്തിൽ. അത് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിരുന്നെങ്കിൽ ഉള്ളിലും നല്ല വൃത്തിക്കിരുന്നാനേന്ന് ഞാൻ ഇത് തയ്ച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു തന്നാണ്, റൗണ്ടിലെ തുണി കട്ട് ചെയ്യുമ്പോൾ രണ്ടെണ്ണം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് തയ്ക്കുന്ന സമയത്ത് നിങ്ങളെടുക്കുന്ന തുണിയുണ്ടല്ലോ, പഴയ ബെഡ്ഷീറ്റ് കളർ പോവാത്തതാ, ഇത്തിരി ഭംഗിയുള്ള തുണി, കാണുമ്പോൾ ഒരു ഭംഗി, അത് ഒന്ന് നല്ല സ്റ്റാർച്ച് ചെയ്തിട്ട് എടുക്കുക. ഇതിപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, തുണിയെടുത്ത് ഉടനെ അതിലേക്ക് ആക്കണേ, പിടിപ്പിക്കാൻ പോണേ. അപ്പോൾ സ്റ്റാർച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തയ്ക്കാൻ ഈസി ഉണ്ടാവും. പിന്നെ നിങ്ങളിങ്ങനെ ഇത് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ഇതിൻ്റെ എല്ലാ എൻഡും ഇങ്ങനെ ഉള്ളിലേക്ക്, അതായത് ചാക്കിൻ്റെ ആ അരിക്ക് വിട്ടു പോകാതിരിക്കാനേ, അല്ലെങ്കിൽ ആ നൂല് നൂല് പോലെ ചാക്കുമ്പേന്ന് വിട്ടു പോകുന്നുണ്ടിരിക്കും. അപ്പോൾ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കാനും തക്ക തുണി ഇട്ടേക്കണം കേട്ടോ. അപ്പം മടക്കി തയ്ക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ അതിന് ഒരു കുഴപ്പം വരില്ല, എല്ലാ സൈഡിലേക്കും മടക്കി തയ്ച്ചെടുക്കുക. ചാക്കുള്ളിലാകുക, ചാക്കിൻ്റെ എൻഡ് പുറത്താക്കാത്ത രീതിയിൽ തുണി മടക്കി വെച്ചിട്ട് തയ്ക്കുക കേട്ടോ. അപ്പോൾ ഇത് മുകളിലത്തെ വശം തയ്ക്കുമ്പോൾ ഇത്തിരി വൃത്തിക്ക് തയ്ക്കുക, കാരണം ബിന്നിൻ്റെ മുകളിൽ നല്ല വൃത്തിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. താഴെ എൻഡ് വലിയ കുഴപ്പമില്ല, ഇത്തിരി അശ്രദ്ധമായി തയ്ച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ആദ്യം മുകളിലത്തെ ഭാഗം തയ്ച്ചിട്ട് പിന്നെ താഴത്തെ ഭാഗം തയ്ക്കുന്നതായിരിക്കുള്ളൂ ഏറ്റവും നല്ലത്. കാരണം മുകളിലത്തെ ഭാഗം നല്ല പെർഫെക്റ്റായിട്ട് മടക്കി തയ്ച്ച് ഈ ചാക്കുള്ളിൽ വരുന്ന രീതിയിലാക്കിയെടുക്കണം. അപ്പോൾ ഇനി റൗണ്ട് ഷേപ്പ്. അപ്പോൾ ഈ റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് തുണി പീസ് കട്ട് ചെയ്തിട്ട് ഈ പ്ലാസ്റ്റിക് നടുക്ക് വെച്ചിട്ട് രണ്ട് തുണി അപ്പുറത്തും ഇപ്പുറത്തും വെച്ച് നമുക്ക് മെഷീനിൽ ഇത് അറ്റാച്ച് ചെയ്തെടുക്കാം, മൂന്നും കൂടി ചേർത്ത് വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തുള്ളൂ, അത് എനിക്ക് തോന്നിയില്ല അങ്ങനെ എടുക്കാനായിട്ടുള്ളൊരു ഐഡിയ പിന്നീടാണ് തോന്നിയത്. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് പിന്നെ മുകളിൽ പോയിട്ടാണ് തയ്ക്കുന്നത് കേട്ടോ. കാരണം ഞാൻ പഴയ മെഷീനിലാണ് തയ്ക്കണത്. ഇപ്പോൾ മറ്റേ മെഷീനാണെങ്കിൽ ഞാൻ താഴെ കൊണ്ടുവന്ന് വെച്ചിട്ട് നല്ല സുഖമായിട്ട് താഴെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് തയ്ക്കും. മുകളിൽ ഭയങ്കര ചൂടായതുകൊണ്ടേ അവിടെ ഇരുന്ന് തയ്ക്കാൻ ഇത്തിരി പണിയാണ്. എങ്കിലും വലിയ മെഷീനിൽ തയ്ക്കുമ്പോൾ മെഷീൻ താഴേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ മുകളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇത് വെച്ചിട്ട് ഒരു തുണി താഴത്തെ ഒരു തുണി മുകളിലായിട്ട് വെച്ച് തയ്ക്കാം കേട്ടോ. അതായിരിക്കുള്ളൂ കൂടുതൽ നല്ലത്, കൂടുതൽ ബലവും കിട്ടും. അപ്പോൾ നമ്മുടെ താഴത്തെ ഭാഗവും ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ട് അധികം കട്ടിയില്ലാത്ത ഭാഗം എടുത്തേക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഷീറ്റുകളൊക്കെ ഇല്ലേ, പ്ലാസ്റ്റിക്കിൻ്റെ കളയാൻ വെച്ചേക്കുന്ന ഷീറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കണമായിരിക്കുള്ളൂ നല്ലത്. നമ്മൾ മേശക്കവറൊക്കെ ഇല്ലേ, മേശയുടെ നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ ഇടുന്ന പോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഇല്ലേ, അപ്പോൾ അത് നല്ലതായിരിക്കുള്ളൂ, നല്ല കട്ടിയുണ്ടാവും പഴയതൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ എടുക്കണമായിരിക്കുള്ളൂ കൂടുതലും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ ചാക്ക് തന്നെ എടുത്തോ, കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ ചാക്ക് വെച്ചല്ലേ തയ്ച്ചേക്കണം. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ മെഷീൻ കാണിച്ച വീഡിയോയിൽ, മിനിയാന്നത്തെ വീഡിയോയിൽ ഇതെങ്ങനെയാണ് തയ്ക്കണതെന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും കാണിച്ചില്ലല്ലോ, എങ്ങനെയാണ് ഇത് കറണ്ടിലാണ് തയ്ക്കണതെന്ന് മനസ്സിലായി, പക്ഷെ അത് എങ്ങനെയാണ് സ്റ്റിച്ച് ഇങ്ങനെ വരണത് എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ആ പിന്ന് നമ്മൾ കുത്തി ശേഷം ഇതുപോലത്തെ ഒരു ഫൂട്ടുണ്ട്, ഈ സാധനത്തിലാണ് നമ്മൾ ചവിട്ടണത് കേട്ടോ. ഈ സാധനം താഴെ വെച്ചിട്ട് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചവിട്ടുക, വിടുക. വിടുമ്പോൾ അപ്പം മെഷീൻ നിൽക്കും, ചവിട്ടുമ്പോൾ മെഷീൻ ഓടും. അമർത്തി പിടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ മെഷീൻ ഇങ്ങനെ ഫാസ്റ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കും. ഇത്തിരി മാത്രം ചവിട്ടിയാൽ സ്ലോയിൽ നമുക്ക് തയ്ക്കാം, നോക്കി നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് തയ്ക്കാം. ഫാസ്റ്റിൽ തയ്ക്കണമെങ്കിൽ ഇത് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചാൽ മതി, നല്ല ഫാസ്റ്റിൽ അങ്ങോട്ട് തയ്ച്ചു പോകും. പതിയെ അമർത്തിയാൽ കുറച്ച് കുറച്ചായിട്ട് അത് വിട്ട് കഴിഞ്ഞാൽ അപ്പം തയ്യൽ നിൽക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പം അത് നോക്കി വേണം ചെയ്യാനായിട്ട്, മറ്റ് മെഷീൻ പോലെയല്ല. അശ്രദ്ധമായി ചെയ്ത് കഴിഞ്ഞാൽ അപകടം ഉണ്ടാകുന്നൊരു സംഭവമാണ് ഈ നമ്മുടെ കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ഹൈടെക് മെഷീനുകൾ. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് കാഴ്ചയൊക്കെ കണ്ടിട്ടാ, കാഴ്ചയൊക്കെ കണ്ട് മടി കൊണ്ടാണ് ഈ കാഴ്ചയൊക്കെ കണ്ട് നേരം കളയുന്നത്. എനിക്ക് ഭയങ്കര മടി വരും തയ്ക്കാനൊക്കെ ആയിട്ടേ. അങ്ങനെ ദേ നമ്മളുടെ പഴയ മെഷീൻ എനിക്ക് പപ്പ കഴിഞ്ഞ ദിവസം എണ്ണയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് തയ്ക്കണമെന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ട്. പക്ഷേ എനിക്ക് പുതിയ മെഷീനിൽ ഇത് കയറ്റി ആ മെഷീനെങ്ങാനും കേടായി പോയാലോ എന്നൊരു പേടിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ മെഷീനിൽ തയ്ക്കാത്തത്. അപ്പോൾ ഈ മെഷീൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഹെവി ആയിട്ടുള്ള എന്ത് കാര്യങ്ങളും ഇതിലേക്ക് കയറ്റി വെക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ മെഷീൻ ഞാൻ കളയാതെ വെച്ചേക്കുന്നത്. പിന്നെ ഈ മെഷീന് ഒരു കഥയുമുണ്ട്, നിങ്ങളുടെ എപ്പോഴും ഞാൻ പറയുന്നതാണ്. പപ്പയുടെ അപ്പച്ചൻ എനിക്ക് സർപ്രൈസായിട്ട് കൊണ്ടുവന്നൊരു ഗിഫ്റ്റായിരുന്നു ഈ ഒരു മെഷീൻ. ഞാൻ അതിശയിച്ച് പോയിട്ടുണ്ട്. വീടിൻ്റെ അകത്ത് ആളുകൾ രണ്ടുപേര് പിടിച്ച് കൊണ്ടുവന്ന് വെച്ച്, എന്നിട്ടാണ് അപ്പച്ചൻ കിച്ചണിൽ വന്നിട്ട് എന്നെ വിളിക്കണത്, ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞിട്ട്. അപ്പം ഞാൻ വന്ന് ഫ്രണ്ടിലെ മുറിയിൽ നോക്കുമ്പോൾ മെഷീൻ അകത്തിരിക്കണം. എനിക്ക് ഭയങ്കര അതിശയം തോന്നി. കാരണം എനിക്ക് എൻ്റെ വീട്ടിൽ മെഷീൻ ഉണ്ടായിരുന്നു, ഈ മെഷീൻ. അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യാനറിയാം, കട്ടിങ്ങും അങ്ങനെ ഒന്നും പഠിച്ചിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ വെട്ടി തയ്ക്കാനൊന്നും അറിയില്ല. ഇതുപോലെയുള്ള ലൊട്ടിലൊടുക്ക് പരിപാടികൾ, ഓൾട്ടർ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ അതൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ എനിക്ക് നമ്മുടെ വീട്ടിൽ മെഷീനൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പണ്ടത്തെ ഈ ആളുകൾ ഷോർട്സ് അല്ലേ ഉള്ളിൽ ഇടണത്, അങ്ങനെ ഇപ്പോഴത്തെ പോലത്തെയുള്ള അണ്ടർവെയേഴ്സ് യൂസ് ചെയ്യില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഞാനാ തയ്ച്ചു കൊടുക്കണത് അപ്പച്ചന്. അത് തയ്ച്ചു കൊടുക്കും. അമ്മക്ക് ചട്ടയും മുണ്ട് കൊടുക്കണ അമ്മയാണ്. അപ്പം അടിയിലിടാനുള്ള ചട്ടയുടെ അടിയിലിടുന്ന ടൈപ്പ് പെറ്റിക്കോട്ട് പോലത്തെ സംഭവങ്ങളുണ്ട്. അത് രണ്ടെണ്ണം അമ്മ ഇടും. അത് രണ്ട് ടൈപ്പായിട്ട്, അത് രണ്ട് ടൈപ്പും തുണി അമ്മ വെട്ടിത്തരും കേട്ടോ. അളവ് കറക്റ്റ് ചെയ്തിട്ട് വെട്ടിത്തരും എനിക്ക്. അപ്പം ഞാനത് തയ്ച്ചു കൊടുക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അമ്മ തയ്യലൊന്നും പഠിച്ചിട്ടില്ല, ഒന്നുമില്ലെങ്കിലും കറക്റ്റായിട്ട് വെട്ടി കുട്ടികളുടെ ഡ്രസ്സുകളും എല്ലാം തയ്ക്കാനറിയാം. അതുപോലെ കർട്ടൻ തുണികളെല്ലാം അമ്മ കൈവച്ചാർന്ന് തുന്നിയിരുന്ന് വെച്ചത്. ഈ മെഷീൻ വീട്ടിൽ കൊണ്ടുവരുന്നത് വരെ കൈവച്ചാണ് വീട്ടിലുള്ള എല്ലാ കർട്ടനുകളും വെട്ടി തുന്നിയെടുക്കണത്. എല്ലാം കൈത്തയ്യലായിരുന്നു. അത് പുറത്തൊന്നും കൊടുത്ത് തയ്പ്പിക്കില്ല. അതുപോലെ ഈ ഉള്ളിലിടുന്ന പെറ്റിക്കോട്ടെന്ന് വെച്ചില്ലേ, അമ്മയുടെ ചട്ടയുടെ ഉള്ളിലിടുന്ന അതെല്ലാം അമ്മ കൈവച്ചാർന്ന് തയ്ച്ചുകൊണ്ടിരുന്നത്. വെട്ടി കൈവച്ച് തയ്ക്കും, തുണി മേടിച്ചിട്ട് വെട്ടിയിട്ട് കൈവച്ച് തയ്ക്കും. അപ്പോൾ ഈ മെഷീൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതെല്ലാം ഞാൻ തയ്ച്ചു കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. എനിക്ക് തയ്യലറിയില്ലെങ്കിലും അങ്ങനെ നമുക്ക് മെഷീൻ ചവിട്ടാൻ അറിയാമെങ്കിൽ നമുക്ക് തയ്ക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ ആ മെഷീനാണ് നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിയുമ്പോഴത്തേക്കും ഇത് പൊക്കി ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടതാണ്. കാരണം ഇത് ഭയങ്കര ഒരു സങ്കടവും സന്തോഷവും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഓർമ്മയാണ് എനിക്ക് ഈ മെഷീൻ. അത്രയും പ്രഷ്യസാണ് എനിക്ക് ഈ മെഷീൻ, അങ്ങനെ വേണം പറയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പപ്പയുടെ അടുത്ത് കുറച്ച് ദിവസം മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മെഷീനൊന്ന് ഓയിലിട്ട് റെഡിയാക്കിയേക്കണേന്ന്. പപ്പ അത് കറക്റ്റായിട്ട് ചെയ്തു തന്നിട്ട് ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ. കാരണം ഈ ഷിപ്പിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അറിയില്ലാത്ത ജോലികളുണ്ടാവില്ല. എല്ലാ ജോലികളും അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അവർക്ക് ഒരു ബേസിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരുവിധം അവർക്ക് ഇപ്പോൾ പ്ലംബിങ്ങും എന്ത് കാര്യങ്ങളും കാർപ്പൻട്രി വർക്കായാലും ഇത് മേസൺ വർക്കായാലും എല്ലാം അവർക്കറിയാൻ പറ്റും കേട്ടോ. കാരണം ഷിപ്പിൽ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അവരതിൻ്റെ എല്ലാം ഒരു ബേസ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അതുപോലെ മെഡിസിൻ, എന്ത് രോഗത്തിന് എങ്ങനെയുള്ള മെഡിസിൻ അതെല്ലാം പപ്പക്ക് കറക്റ്റായിട്ട് കുറേ മെഡിസിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. റിച്ചാർഡും അതുപോലെ തന്നെ എല്ലാവരും അങ്ങനെ ഇപ്പോൾ റയനും അതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ അതുകൊണ്ട് പപ്പ ഇതൊക്കെ റെഡിയാക്കി തന്നിട്ടാ. അങ്ങനെ ഞാൻ നമ്മുടെ ഈ സംഭവം അതേൽ അറ്റാച്ച് ചെയ്തെടുത്ത് ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് തയ്ക്കണമെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിനും കൂടി ചേർത്തിട്ട് തുണിയിടണം. അപ്പോൾ കുറച്ച് ഫിനിഷിംഗ് ഒന്നും ഇല്ലാത്ത ഭാഗങ്ങളുണ്ട്, അത് കുഴപ്പമില്ല. നമ്മൾ സാവധാനം ഒരു 2 ദിവസം കൊണ്ടൊക്കെയാണ് ചെയ്യണമെങ്കിൽ നമുക്ക് ക്ഷമയോടുകൂടി ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പം ഞാൻ ഇരുന്നിരിപ്പിൽ എനിക്ക് തോന്നുന്നു അരമണിക്കൂർ കൊണ്ട് തയ്ച്ചെടുത്തതാണ്. അപ്പോൾ അതിൻ്റേതായ കുറവുകൾ എന്തായാലും ഇതിനകത്തുണ്ട്. ഇനി ചെയ്യാനുള്ളൊരു പണി ഇത് രണ്ടും കൂടി ചേർത്ത് വെച്ച് തയ്ക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ രണ്ടും കൂടി ചേർത്ത് വെച്ച് തയ്ച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ദേ ഇതുപോലെ. അപ്പോൾ നല്ല സൈഡെല്ലാം ഉള്ളിലാണ്.
എന്നിട്ട് ഇനി നമ്മളുടെ ആ റൗണ്ട് ഷേപ്പിൽ ഉള്ള ആ സംഭവം ഇതിൻ്റെ താഴെ വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ് ഈ റൗണ്ട് ഷേപ്പിൽ ഒരു തുണി കൂടി വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ കാണൂല കേട്ടോ. രണ്ട് സൈഡിലും തുണി വെച്ചിട്ട് തുന്നിക്കളയുക, അതാണ് നല്ലത്. ഞാനങ്ങനെ ചെയ്യാത്തതിൽ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നി ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ. അപ്പോൾ നല്ല വശം ഉള്ളിലേക്കാണ് പോയേക്കണത്. നല്ല വശം ഉള്ളിലേക്ക് പോയേക്കണത് നമ്മൾ തിരിച്ചാണ് എടുക്കണത് ഇനി. അപ്പോൾ നല്ല ഫിനിഷിങ്ങോട് കൂടി ഇരിക്കും. എന്നിട്ടിതിങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് പിടിപ്പിക്കുക. ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. വേഗം വേഗം നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി മിഷ്യൻ ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്കിത് കൈ വെച്ചിട്ട് ഇപ്പോൾ കുറച്ച് കുറച്ചായിട്ട് തയ്ച്ചാൽ മതിയല്ലോ, തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ റൂബി അവിടെ വന്ന് കിടക്കണേണേ, റൂബി ഉണ്ട് അവിടെ. പിന്നെ ഞാൻ ഈ തയ്ക്കണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എനിക്ക് ഒട്ടും തന്നെ വശമില്ല എന്നുള്ളത്. കാരണം നൂല് പൊട്ടിപ്പോവുക, നൂല് ഊരിപ്പോവുക, അങ്ങനത്തെ കുറേ പണികൾ എനിക്ക് കിട്ടും. അതിനാണ് എനിക്ക് ടൈം പോണത് കൂടുതൽ. നൂല് കോർക്കാനും അങ്ങനെയൊക്കെയുള്ള കുറേ സമയം പോകും കേട്ടോ. അപ്പോൾ തയ്യലറിയുന്നവർ ഭയങ്കര ഫാസ്റ്റായിട്ട് തയ്ക്കണ കാണാം. ഈ ഫാസ്റ്റായിട്ട് തയ്ക്കാനായിട്ടും കുറച്ച് എക്സ്പീരിയൻസ് വേണം. അത് പഠിപ്പിക്കുന്ന സ്ഥലവുമുണ്ട് കേട്ടോ. നമ്മൾ ഈ തയ്യലെല്ലാം പഠിച്ചു കഴിയൂലേ, തയ്യലെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഫാസ്റ്റായിട്ട് തയ്ക്കാനായിട്ട് അവർ നമ്മളെ പഠിപ്പിക്കണത്. തയ്യലിപ്പോൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫാസ്റ്റായിട്ട് തയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതിനും ഒരു ക്ലാസ്സുകളുണ്ട് കേട്ടോ. അത് ഞാൻ ഈ കഴിഞ്ഞിടക്കാണ് അറിഞ്ഞത്. ഞാൻ വിചാരിക്കും ഇവർക്ക് എന്ത് ഫാസ്റ്റായിട്ടാണ് തയ്ക്കണത്, എങ്ങനെ സാധിക്കണത്, അപ്പോൾ എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന് വിചാരിച്ച്. പക്ഷേ എക്സ്പീരിയൻസിന് മുന്നേ തന്നെ ഇവർക്ക് ക്ലാസ്സുകളുണ്ട് ഫാസ്റ്റായിട്ട് തയ്ക്കാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല. ഞാൻ ഈ തപ്പിത്തടഞ്ഞാണ് ഈ തയ്ക്കണത്. എങ്കിലും ഞാൻ തയ്ക്കാത്ത സംഭവങ്ങളില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. ഒട്ടും ഫിനിഷിങ് ഉണ്ടാവില്ല, എങ്കിലും ഞാൻ ചെയ്യും. അപ്പോൾ ദേ ഇതിങ്ങനെ പിടിപ്പിച്ച് പിടിപ്പിച്ച് വരുമ്പോഴത്തേക്കും അറ്റം വരുമ്പോൾ ഇത് നന്നായിട്ട്, ഇനി അഥവാ നിങ്ങൾക്ക് പിടിപ്പിച്ച് വന്നപ്പോൾ അളവ് തെറ്റിപ്പോയി, എന്തെങ്കിലും ഇത്തിരി ചേരാതെ വന്നു പോയി എന്ന് വിചാരിച്ച് പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ആ ഒരു ജോയിൻ്റ് ചെയ്തേക്കുന്ന ചാക്ക് ജോയിൻ്റ് ചെയ്തിട്ടില്ലേ വലിയ ഭാഗം, ആ ജോയിൻറ്റിൻ്റെ ഇത്തിരി നീക്കിയിട്ട് വേണം തയ്ച്ച് തുടങ്ങാനായിട്ട്. അപ്പോൾ തിരിച്ച് നമ്മൾ തയ്ച്ച് തയ്ച്ച് ജോയിൻറ്റിൻ്റെ അവിടം വരെ വന്ന് കറക്റ്റാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് തയ്ച്ച് യോജിപ്പിക്കാം. അഥവാ കറക്റ്റല്ല, താഴെ വരുന്ന ആ ബേസിൻ്റെ ആ റൗണ്ട് ഭാഗം കൂടുതലായിപ്പോയി, തുന്നി ചേർക്കാൻ മറ്റു ചാക്കിൽ സ്ഥലമില്ല എന്ന് തോന്നിയാൽ നമ്മളവിടെ സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് കൂട്ടിയിട്ടില്ലേ ചാക്ക്, അതൊന്ന് വിടിയിച്ചിട്ട് കുറച്ചും കൂടി ഇറക്കി തയ്ക്കുക. അപ്പോൾ സ്പേസ് കിട്ടും. ഇനി അഥവാ കൂടുതലായിപ്പോയി, റൗണ്ട് ഭാഗം ഉള്ളിൽ എത്തണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കയറ്റിയൊന്ന് തയ്ക്കാം. മനസ്സിലായെന്ന് വിചാരിക്കണം. അത് തയ്ച്ചുകൊണ്ട് വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പക്ഷെ അങ്ങനെ ഒന്നും വരില്ല, കറക്റ്റായിട്ടത് യോജിച്ച് വന്നോളും. നമ്മൾ അളവെടുത്തിട്ടല്ലേ തയ്ക്കണത്. അപ്പോൾ നിങ്ങളിത് തയ്ക്കണ സമയത്ത് ഇപ്പോൾ ഈ റൗണ്ടാണെന്നുണ്ടെങ്കിലും ഇത് ഈ തുണി വലിയ ആ ചാക്കിൻ്റെ പീസിൽ പിടിപ്പിക്കുന്നതാണെങ്കിലും ആദ്യം തന്നെ മൊട്ടുസൂചി കൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ച് കംപ്ലീറ്റ് ചുറ്റും മുട്ടുസൂചി കൊണ്ട് ഒന്ന് സെക്യൂർ ചെയ്ത് വെക്കുക. അപ്പോൾ കണ്ണും പൂട്ടി നിങ്ങൾക്ക് തയ്ക്കാം. ഇതിപ്പം ഞാൻ പിടിച്ചു വെച്ചാണ് തയ്ക്കണത്, കാരണം മാറിപ്പോകുക വിചാരിച്ചിട്ട്. അപ്പോൾ ഇതെല്ലാം സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് മുട്ടുസൂചി വെച്ചിട്ട് സെക്യൂർ ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും തെറ്റൂല, കണ്ണും പൂട്ടി അങ്ങോട്ട് തയ്ക്കാം. തയ്ച്ച് വരുന്ന ഭാഗത്ത് മുട്ടുസൂചി എടുത്തെടുത്ത് മാറ്റി ചുറ്റും അങ്ങോട്ട് തയ്ച്ചെടുക്കുക കേട്ടാ. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ചാക്കിങ്ങനെ തുണിമേൽ അറ്റാച്ച് ചെയ്യണ സമയത്ത് ചിലപ്പോൾ തെന്നിയൊക്കെ പോയാൽ അറിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അഴിച്ച് തയ്ക്കേണ്ടി വരും. അപ്പോൾ ആദ്യം മുട്ടുസൂചി വെച്ച് ചുറ്റും സെക്യൂർ ചെയ്തിട്ട് മാത്രം ഏത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുൻപും അവിടെ മുട്ടുസൂചി വെച്ച് ഒന്ന് സെക്യൂർ ചെയ്തിട്ട് തയ്ക്കാട്ടോ. അതായിരിക്കുള്ളൂ ഏറ്റവും ഈസി. ഞാനതിലൊന്നും നിൽക്കില്ല, കാരണം നിങ്ങൾക്കറിയാം ഞാൻ അങ്ങനത്തെ ഒരു സ്വഭാവിയാണ്, മടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ. പിന്നെ പോയാൽ പോട്ടെ എന്നും പറഞ്ഞുള്ള തയ്യലായിരിക്കുള്ളൂ ഞാനെപ്പോഴും തയ്ക്കണത്. അത് എത്ര നല്ല തുണിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര കോൺഫിഡൻസാണ്. പോയാൽ പോട്ടെ അന്ന് മനസ്സിൽ വിചാരിക്കും, പക്ഷെ അങ്ങനെ പോകാറില്ല കേട്ടോ. ചിലപ്പോഴും മാത്രമൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ തന്നെയും അത് കേടാകാതെ കിട്ടാറുമുണ്ട്. അങ്ങനെ സംഭവം തയ്ച്ച് റെഡിയാക്കി എടുത്തിട്ടാ. അത് കഴിഞ്ഞ് ഇനിയുള്ള പണി ഇതിനൊന്ന് മറിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിനെ മറിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഉള്ള് പുറത്തേക്ക് വരും, നല്ല ഭാഗം പുറത്തേക്ക് വരും. പിന്നെ നിങ്ങൾക്ക് ഇതിന് ഒരു മൂടിയും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴത്ത് ഇപ്പോൾ ഒരു പീസ് ഇട്ടില്ലേ എന്ന് പറഞ്ഞ പോലത്തെ ഒരു പീസ് രണ്ട് സൈഡിലും തുണി വെച്ചിട്ട് നടുക്ക് പ്ലാസ്റ്റിക് വെച്ച് തയ്ച്ചിട്ട് ഇതുപോലെ തന്നെ മുകളിൽ ഒരിത്തിരി മാത്രം തയ്ച്ച് പിടിപ്പിക്കുക, ബാക്കി ഇങ്ങനെ തുറന്ന് എടുക്കത്തക്ക രീതിയിൽ അല്ലേ, മനസ്സിലായില്ലേ? അത് ചെയ്യുക. പിന്നെ ഹാൻഡിലൊക്കെ പിടിപ്പിക്കണമെങ്കിൽ ഹാൻഡിലൊക്കെ പിടിപ്പിക്കുക. അതൊക്കെ നിസ്സാര കാര്യങ്ങളാണ്. ഈ ഒരു സംഭവം ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നത്തെ നമ്മൾ ഇതേൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിസ്സാര കാര്യങ്ങളാണ്. അപ്പം അതങ്ങനെ ഇത് പുറത്തേക്കത് എടുക്കണേനെ. പക്ഷേ അത് പുറത്തേക്ക് അങ്ങോട്ട് വരുന്നില്ല. അപ്പം ഞാനേതായാലും അത് താഴെ വെച്ചിട്ട് ഒന്ന് കയറി ഉള്ളിലേക്ക് കാല് കയറ്റിയിട്ട് ചവിട്ടി ഒന്ന് നേരെയാക്കി എടുത്തിട്ടാണ്. അപ്പോഴാണത് കറക്റ്റായിട്ട് ആയത്. അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ കൈക്ക് നീളമില്ല താഴെ വരെ ഇങ്ങനെ എത്തിക്കാനേ. അപ്പോൾ അത് ചുളുങ്ങി ആകെ നാശമാണ്. അന്നേ പിന്നെ കാല് വെച്ചിട്ട് ചവിട്ടി റെഡിയാക്കാമെന്ന് വിചാരിച്ച് അതങ്ങനെ ചെയ്ത്. അപ്പോൾ താഴെ വശമൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ താഴെ ബേസിലിടാനായിട്ട് വല്ല കട്ടിയുള്ള കാർഡ്ബോർഡ് പീസോ അങ്ങനെ എന്തെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ ഏതൊക്കെയാണ് നോക്കിയെടുത്തിട്ടൊക്കെ അതൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾക്ക് വന്നേക്കുന്ന ഒരു എക്സ്ട്രാ പീസ് ഇതിന്മേൽ വന്നേക്കുന്നത്, ഈ കട്ടി കുറഞ്ഞതേ. അപ്പോൾ ആ ചാക്കിൻ്റെത് നല്ല പെയിൻ്റൊക്കെ ചെയ്തിരിക്കുന്നത് നല്ല കട്ടിയാണ്. ഇവിടെ പെയിൻ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത്തിരി കട്ടി കുറവുണ്ട്. ആ ഒരു ഭാഗമാണ് നമുക്ക് തളർന്ന് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് അനുസരിച്ചിട്ട് നോക്കി ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കുട്ടികളുടെ സാധനങ്ങൾ, ടോയ്സാ എന്ത് സാധനങ്ങളും ഇടാനായിട്ടും ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല തുണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, കാണാൻ ഭംഗിയുള്ളൊരു തുണിയൊക്കെ ആണെങ്കിൽ മുറിക്കും ഒരു അലങ്കാരം തന്നെ ആയിരിക്കുള്ളൂ ഇത് വെക്കണത്. അപ്പോൾ നമ്മളുടെ ആ പീസിൻ്റെ അവിടെയാണ് നമുക്കൊരു ചളുക്ക് പോലെ വന്നേക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് നല്ല പെർഫെക്റ്റായിട്ട് റൗണ്ട് ഷേപ്പിൽ നിന്നാൽ. പിന്നെ വേറൊരു കാര്യവും കൂടി ഇതുമ്മേൽ ചെയ്യാനുണ്ട്. നമ്മുടെ ബിന്നിന്മേലുണ്ടല്ലോ, നമ്മളുടെ കയ്യിലുള്ള ബിന്നില്ലേ, നമ്മൾ പുറത്തുനിന്ന് മേടിച്ച ബിന്ന്, ആ ബിന്നിൻ്റെ അടിയിലും മുകളിലുമൊക്കെ ഓരോ റിങ് അവരിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തോ ഫ്ലെക്സിബിളായിട്ടുള്ളൊരു സംഭവമാണ്. ഇത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളതൊന്നുമല്ല. ഈ ഇതിൻ്റെ വായ തുറന്നിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഒരു റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇരിക്കും. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ പപ്പയുടെ അടുത്ത് ഞാൻ പറയുമ്പോൾ പപ്പ കമ്പിയുടെ ഒരു സംഭവം കൊണ്ട് വന്ന് എൻ്റെ അടുത്ത്, എന്നിട്ട് വെച്ച് നോക്കിയെങ്കിൽ ഞാൻ പറഞ്ഞു വേണ്ട, അത് ഞാൻ വിചാരിച്ച പോലത്തെ സാധനമല്ല, അപ്പോൾ അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഉള്ളിലിടാൻ പറ്റിയ എന്തെങ്കിലും ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു റിങ് പോലത്തെ സാധനങ്ങളൊക്കെ, ഫ്ലെക്സിബിൾ അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതിങ്ങനെ മടക്കി തയ്ക്കുക, ഉള്ളിലേക്ക് ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക. അത് വെച്ചതിന് ശേഷം ഉള്ളി ഇങ്ങനെ വെച്ചിട്ട് അത് ഇങ്ങനെ കവർ ചെയ്തിട്ട് ഉള്ളിലേക്കൊന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വായ അടഞ്ഞു പോകാതെ ഇതുപോലെ ഇങ്ങനെ തുറന്നിരിക്കും. പിന്നെ ഹാൻഡിൽ വേണമെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഹാൻഡിലൊന്നും ഞാൻ വെച്ചിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഹൈറ്റ് കൂടുതലുണ്ട്, കാരണം ആ ചാക്കിൻ്റെ അത്രയും ഞാൻ ഫുള്ളായിട്ട് എടുത്തതുകൊണ്ടാണ് ഹൈറ്റ് കൂടി വന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക ഉള്ളിലേക്ക്. എന്ന് വെച്ചാൽ ആ ഒരു റിങ് ഉള്ളിൽ വെച്ചതിന് ശേഷം അത് ചേർത്ത് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് കൈ വെച്ച് ഹെമ്മിങ് ചെയ്യല, മിഷനിൽ തയ്ക്കുകയാ, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്യണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മാക്സിമം നന്നാക്കി എടുക്കുക. അത് കുറേയും കൂടിയിട്ട് ബെറ്റർ ആയിരിക്കുമെന്ന് തോന്നി. ഇത് ഇല്ലേലും കുഴപ്പമില്ല, ഇത് കുഴപ്പം കൂടാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാം, നമ്മുടെ കാര്യം നടന്നോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് അടുത്തൊരു ദിവസം വീണ്ടും കാണാം. Thank.